ചാലിശ്ശേരി പെരുമണ്ണൂരിൽ കർഷക ദമ്പതികളുടെ കൃഷിയിടത്തിൽ താറാവുകളുടെ വിളയാട്ടത്തിൽ വൻ കൃഷിനാശം. കൃഷിയിടത്തിൽ താറാവ് കൂട്ടത്തെ ഇറക്കി കൃഷി നശിപ്പിച്ചതായി പരാതി. ചാലിശ്ശേരി പെരുമണ്ണൂർ സ്വദേശിനി സുജാതയുടെ കൃഷിയിടത്തിലാണ് നോട്ടക്കാരന്റെ അശ്രദ്ധ മൂലം താറാവുകൾ കൃഷി നശിപ്പിച്ചത്. സുജാതയും ഭർത്താവ് രാജേന്ദ്രനും കൃഷിയെ ജീവനുതുല്യം സ്നേഹിക്കുന്ന ജൈവ കർഷകരാണ്. പഞ്ചായത്തിലെ മികച്ച ജൈവ കർഷകർക്കുള്ള അവാർഡടക്കം നിരവധി പുരസ്കാരങ്ങളും പ്രശസ്തി പത്രങ്ങളും ഈ കർഷക ദമ്പതികൾക്ക് ലഭിച്ചിട്ടുണ്ട്. 1.5 ഏക്കർ സ്ഥലത്ത് ഔഷധ ഗുണമുള്ള രക്തശാലി വിത്താണ് കൃഷി ഇറക്കിയിരുന്നത്. ഇതിൽ 35 സെന്റ് സ്ഥലത്തെ കതിരിടാറായ നെൽച്ചെടികളാണ് പൂർണ്ണമായും താറാവുകൾ നശിപ്പിച്ചത്. കിലോയ്ക്ക് 300 രൂപയോളം വില വരുന്ന ഔഷധ ഗുണമുള്ള നെല്ലാണ് രക്തശാലി. സംഭവവുമായി ബന്ധപ്പെട്ട് സുജാത താറാവ് കർഷകനെതിരെ നടപടിയെടുക്കണമെന്നും നഷ്ടപരിഹാരം ലഭിക്കണമെന്നും ആവശ്യപ്പെട്ട് ചാലിശ്ശേരി പോലീസിൽ പരാതി നൽകി. ചാലിശ്ശേരി കൃഷി ഓഫീസർ സുദർശൻ രാമകൃഷ്ണൻ, പാടശേഖര സമിതി ഭാരവാഹികളായ ഋഷഭദേവൻ നമ്പൂതിരി, കോർഡിനേറ്റർ കമ്മിറ്റി ഭാരവാഹികളായ മോഹനൻ പൊന്നുള്ളി, PB Sunilkumar, Abdul Jaleel, Kunjunni Nammili, കാർഷിക വികസന സമിതി അംഗം കണ്ണൻ ആലിക്കര എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
അങ്ങനല്ലേ ഇവരെ അല്ല, ഇവര് അവിടെ നിന്ന് രണ്ടാളും. ഞാൻ പണി മാറ്റി വന്നിട്ട് അവിടെ വീട്ടിൽ നോക്കുമ്പോ ഇതില് താറാവ് ഉണ്ട്. അതിന് ബാബേട്ടനെ വിളിച്ചു. ബാബേട്ടൻ ഇവിടെ പിന്നെ വെതച്ചേലാണ് താറാവ് തോന്നിട്ടായിരുന്നു. അപ്പൊ ബാബേട്ടൻ വന്നിട്ട് ബാബേട്ടൻ കൂക്കുമ്പളി കൂട്ട അവരൊന്നും ആനങ്ങണില്ല, അവിടെ നിൽക്കുക രണ്ടാളും.
അങ്ങനെ ഒന്നും തരം തൊടിച്ചെന്നാൽ ഈ ആളുകളുടെ കൂക്കുമ്പളി കേൾക്കുന്നു.
അവര് അങ്ങനെ നമ്മള് ഒന്ന് വേഗം വന്ന് തെളിക്കണ്ടേ?
കണ്ടോ? ഒരു മണി ഒരു മണിയില്ലാതെ തീറ്റ കഴിഞ്ഞിരിക്കണം.
അങ്ങനൊക്കെ ഉണ്ടായ ഒന്ന് വേഗം വന്ന് തെളിക്കുക.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.